അപ്പോൾ സുഹൃത്തുക്കൾ, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നമ്മളെ കുറച്ച് സങ്കടങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഈ തെങ്ങ് നിങ്ങൾ കണ്ടോ? ഇത് കൊമ്പൻ ചില്ലി എന്ന് പറയുന്നൊരു സാധനം. നിങ്ങളുടെ നാട്ടിൽ ഇതിന് പേരെന്താ പറയുന്നത് എനിക്കറിയില്ല. അത് വന്ന് കയറിയിട്ട് നശിപ്പിക്കുന്നതാണിത്. ഇത് കൊലച്ച തെങ്ങായിരുന്നു, നമ്മൾ അറിഞ്ഞില്ല. കുറച്ച് നാൾ വളപ്പിൽ വന്നില്ല. പിന്നെ വന്ന് നോക്കുമ്പോൾ ഈ തെങ്ങിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കിയിട്ടുണ്ട്. നോക്കറ നിങ്ങൾ, നമ്മളെത്ര കഷ്ടപ്പെട്ട് നോക്കി ഇത്ര വലുതാക്കിയതാന്നറിയാം. മൊത്തം പോയി ഒരു വെറും ഒരു പൊടി മാത്രമാക്കി മാറ്റി. ഇതിൻ്റെ കണ്ടക്ക് എല്ലാം കളഞ്ഞത്. നമ്മളെ ഈ സ്ഥലത്ത് നമ്മൾ ഒരുപാട് തെങ്ങ് വെച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ തെങ്ങിലും ഈ സാധനം കയറിയിട്ടുണ്ട്. എന്താ ചെയ്യേണ്ടെന്നൊരു പിടുത്തമില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു വേപ്പും പിണ്ണാക്കും അതിൽ ഉപ്പും പിന്നെ നമ്മളെ മണലും മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഈ കൊലച്ചലിൻ്റെ അടുത്തൊക്കെ ഇട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ തൽക്കാലം അതെല്ലാം ചെയ്ത് നോക്കുന്നുണ്ട്. എന്ത് കഷ്ടം എന്നറിയാം, എത്ര കഷ്ടപ്പെട്ടിട്ട് ഇത്ര വലുതാക്കിയാന്നറിയാം. കൊലക്കാൻ നേരത്തെ ഏകദേശം ആവാനാകുമ്പോൾ ഇത് വന്നിട്ട് ഇതിൽ കയറുക. മനസ്സിലാവും. ഇതാ ഈ തണ്ടിൻ്റെ അടുത്ത് കണ്ട ഈ പൊടി, ഇതാണ് ഇതിൻ്റെ അടയാളം. ഇയാൾ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സിലാവും. തിരി പൊട്ടിയിട്ട് താഴേക്ക് താന്ന് വരും. തിരിയലയില്ലേ, അത് ഈ ഉള്ളിൽ നിന്ന് അതിന് പണി ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് പൊട്ടിയിട്ട് താഴേക്ക് വീഴലാണ് ഈ ഓല. ഈ ഓലയെല്ലാം ഇങ്ങനെ കട്ടായി തുടങ്ങിയാൽ അപ്പം ശ്രദ്ധിച്ചോളണം ഈ സാധനം ഉള്ളിൽ കയറി പണി തുടങ്ങിയിട്ടുണ്ടെന്ന്. ഇതിനെന്തെങ്കിലും പോകുമ്പോഴായിരിക്കും കാര്യങ്ങളൊന്ന് പറഞ്ഞു തരണം. പിന്നെ ഈ സാധനം കണ്ട, ഇതിന് അക്കേഷ്യാന്നാ പറയുക ഈ സാധനത്തിന്. നിങ്ങളുടെ നാട്ടിലുണ്ടോയെന്ന് അറിയില്ല, നമ്മുടെ നാട്ടിൽ മൊത്തം ഇതാണ്. ഇത് ഭയങ്കര ശല്യമാണ്. കാരണം ഇത് വളപ്പിൽ നിറച്ചും വന്നു കഴിഞ്ഞാൽ വെള്ളം വരെ ശരിയ മര്യാദയ്ക്ക് നമ്മൾ വളപ്പിലുണ്ടാവില്ല. ഇതാ ഈ കാണുന്ന ഈ വലിയ അക്കേഷ്യയുടെ കാടില്ലേ, ഇതേപോലെ നമ്മുടെ തോട്ടം ഉണ്ടായിന്. നമ്മൾ മൊത്തം വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ട് നമ്മളാ ഈ തെങ്ങും കാര്യമെല്ലാം വെച്ച് പിടിപ്പിച്ചിന്. അതിന് ശേഷമാണ് നമ്മുടെ വളപ്പ് ഒരു പ്രശ്നമില്ലാണ്ടായിന്. പിന്നെ ഇപ്പുറത്തെ ഇത് വേറെ ആൾക്കാരുടെ വളപ്പാണ്. ഇവിടെ അതേപോലെ ഭയങ്കര ശല്യമാണ്. ഇതാ ഇതിപ്പം നമ്മളെ വളപ്പിലേക്ക് ഇതിൻ്റെ ശല്യം കാരണം നമ്മളിത് നമ്മളെ ചിലവിൽ ജെ സി ബി ഇറ്റാച്ചിയില്ലേ അത് വെച്ചിട്ട് മൊത്തം ക്ലീൻ ചെയ്തിട്ട് റെഡിയാക്കിയാണ്. ഇത് ഇത് വേണ്ട, മൊത്തം ഇതുപോലെ കാട് കയറിയിട്ടുണ്ടായിരുന്നതാണ്. നമ്മൾ ഒരു വർഷം ഏകദേശം മെനക്കെട്ടിട്ടാണ് ഇത് മൊത്തം സെറ്റാക്കി എടുത്തിന്. ഏറ്റവും വലിയ സങ്കടം, വീട് നമ്മൾ കുറേ കൃഷികൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വെച്ചിട്ടുണ്ട്. പേരക്ക, സപ്പോട്ട, അങ്ങനെ ഒരുപാട് കായ്ഫലങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ തെങ്ങിൻ്റെ കാര്യത്തിൽ നമ്മൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് നമുക്ക് ഒരാളൊരു കോൺടാക്ട് നമ്പർ തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് അതും കൂടെ ഒന്ന് ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ പിന്നെ തെങ്ങിൻ്റെ കൃഷിയുടെ പരിപാടി നമ്മൾ പാടെ ഉപേക്ഷിക്കും. കാരണം വലുതായി വരുന്നവരെ ഇതിനൊരു കുഴപ്പമില്ല. അപ്പം ആദ്യമേ മോശമായിപ്പോയാൽ നമുക്ക് സങ്കടമില്ല. കാരണം ഇത്രയും വലുതായിട്ട് നിസ്സാര സമയം കൊണ്ട് ഈ വണ്ട് വന്നിട്ട് ഇത് നശിപ്പിക്കുന്നു. അതാണ്ട് നമ്മുടെ തെങ്ങ് ഒരുപാട് തെങ്ങുണ്ട്, എല്ലാത്തിനും ഈ സെയിം പ്രശ്നമുണ്ട്.
അതിനിടയ്ക്ക് കഴിഞ്ഞ വേനൽക്കാലത്ത് മൊത്തം ഉണങ്ങിക്കിടക്കായിരുന്നു. അപ്പോൾ തീ വന്ന് ആരോ തീയിട്ട് തന്നാന്നറിയില്ല, തീ വന്ന് കയറിയിട്ട് നമ്മളെ കുറേ കവുങ്ങ് എല്ലാം കത്തി നശിച്ച്. അതിനുശേഷം ആ ഭാഗത്തിപ്പം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അവിടെ ആദ്യം കവുങ്ങ് വെക്കണം. എല്ലാം കൊണ്ടും ചൊറയാണ്. പന്നി ശല്യം അതാണെങ്കിൽ അത് വേറെ. കമ്പിയെല്ലാം കെട്ടിയിട്ടുണ്ട്, പക്ഷെ ഇതെങ്ങനെയെല്ലാം നൂണ് കയറി വരുന്നുണ്ട്. ഒരു നല്ലൊരു കുറച്ച തെങ്ങ് അതിന് അത് കുത്തിയിട്ട് അതിൻ്റെ കൂമ്പടക്കം ഒടിഞ്ഞു പോയി. അങ്ങനെ ഒരു തെങ്ങിന് പണി കിട്ടിയിട്ടുണ്ട്. അത് ഏകദേശം നശിച്ചു പോയി. കാരണം പന്നി അത് ശരിക്ക് പണിതിന്. ഈ അക്കേഷ്യ നമ്മളെ വളപ്പിൽ ഈ പക്ഷികളെല്ലാം തിന്നിട്ട് കൊണ്ടിട്ടിട്ടാണ് വളരുന്നത്. ഈ സാധനം വളപ്പിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നശിപ്പിക്കൽ വലിയ പാടാണ്. എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടാ.